ഹായ്, Moolans-ന്റെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അതിമനോഹരമായിട്ടുള്ള ജോർജറ്റ് കുർത്തികളുടെ കളക്ഷൻസ് ആട്ടോ. അപ്പോൾ നമ്മൾ മഴയൊക്കെ ആയതുകൊണ്ട് വാഷ് ചെയ്താൽ എളുപ്പം ഉണങ്ങി കിട്ടുന്ന മെറ്റീരിയൽ യൂസ് ചെയ്യാനാണ് നമുക്കെല്ലാം താല്പര്യം അല്ലേ? അപ്പോൾ നമുക്ക് ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന കുറച്ച് കുർത്തീസ് കാണാം. എല്ലാം ബ്ലൂമിങ് ജോർജറ്റിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ക്രേപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓൺ സ്റ്റിച്ചിങ് ആയതുകൊണ്ട് തന്നെ എല്ലാ കുർത്തിക്കും, നമ്മളിന്ന് ഇവിടെ കാണിക്കുന്ന എല്ലാ കുർത്തിക്കും രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് വീതം ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് വേറൊരു പാറ്റേൺ ആണ്. അപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് വൺ സൈഡ് അജ്രക്കാണ്. അപ്പോൾ നമ്മളിതിൻ്റെ വേറൊരു പാറ്റേൺ നമുക്ക് കാണാം. ബ്ലാക്ക് ജോർജറ്റിൽ തന്നെയാണ്, blooming georgette, jet black georgette ആണ്. ഇതെങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. ഇതാ ഇതിൻ്റെ വൺ സൈഡ് കലങ്കാരി പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇതുപോലെയാണ്, നല്ല ഷേപ്പിനൊക്കെ ചെയ്തിട്ടുണ്ട്. സ്ലീവ് എന്ന് പറയുന്നത് വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതാ ഇത് നല്ല വീതിക്ക് ഈ കലങ്കാരി പ്രിൻ്റുള്ള മെറ്റീരിയൽ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പാറ്റേൺ വരുന്നത്. അടുത്തത് വരുന്നത് നമുക്കൊരു വൈൻ റെഡ് കളറിലുള്ള ഒരു kurthi കാണാവേ. ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വരുന്നത്. ഒരു കോളർ പാറ്റേണിൽ നമ്മൾ ഇതുപോലെ ചെയ്തിരിക്കുന്നതാണ്. സ്ലീവ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൽ നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആ മെറ്റീരിയൽ തന്നെ നമ്മളിവിടെ നെക്കിലും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പാറ്റേൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വൈൻ റെഡ് മെറ്റീരിയലിലുള്ള ഒരു പാറ്റേൺ കൂടിയുണ്ട്. ഇതുപോലത്തെ കോളറാണ് വരുന്നത്. കോളറിൽ നമ്മൾ ഇതുപോലെ ajrek പ്രിൻ്റുള്ള മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ഇങ്ങനെയാണ്. ഇതും സ്ലിറ്റഡ് പാറ്റേൺ ആണ് വരുന്നത്. ഇതാണ് മൂന്നാമത്തെ പാറ്റേൺ വരുന്നത്. ഇനി അടുത്ത് വരുന്നത് ബ്ലാക്കിൽ തന്നെയുള്ള ഒരു പാറ്റേൺ ആണ്. ഇത് എലൈനാണ് kurthi വന്നിട്ട്. ഇതാ ഇതിൻ്റെ എല്ലാം റേറ്റ് ഡിഫറെൻ്റ് ആണ്. ഇങ്ങനെ റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സിക്സ് ആയി ഡിസൈനുള്ള മെറ്റീരിയൽ ഇതാ ഇവിടെ ഇങ്ങനെ റൗണ്ടായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ സിക്സ് ആയി ഡിസൈനുള്ള മെറ്റീരിയൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലെയറിൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇനി വേറൊരു പാറ്റേൺ ഒരു ഗ്രീൻ കളറിൽ വരുന്നതാണ്. ഇവിടെ ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. ഇത് ഹാൻഡ് വർക്കാണ് പോയിരിക്കുന്നത്. ഇതൊരു ഫ്രോക്ക് മോഡലാണ് വരുന്നത്. താഴെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. ഫോർ ഫിഫ്റ്റി മാത്രമേ ഇതിൻ്റെ റേഞ്ച് ഉള്ളേ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നല്ലൊരു വീഡിയോയുമായി കണ്ടുകിട്ടുന്നവരെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.